കുറ്റം പറയുന്നവരും ഒറ്റപ്പെടുത്തുന്നവരും ഒത്തിരിയാണ്. എന്നാൽ അതിനിരട്ടിയാണ് ചേർത്ത് പിടിക്കുന്നവരും സ്നേഹിക്കുന്നവരും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് കൊല്ലത്ത് നിന്ന് വന്ന കൃഷ്ണകുമാർ. ഒത്തിരി ഇഷ്ടം തോന്നി അദ്ദേഹത്തെ കണ്ടപ്പോൾ. തൻ്റെ വൈകല്യങ്ങൾ മറന്ന് താൻ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ കാണാനും അദ്ദേഹത്തിൻ്റെ സ്ഥാപനം നേരിട്ട് കാണാനും മനസ്സിലാക്കാനും അങ്ങകലേന്ന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ പോലും കാണുമ്പോഴേ അറിയാം ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇതാണ് സ്നേഹം, ഇതാണ് മനസ്സിലാക്കൽ, ഇതാണ് മനുഷ്യത്വം. കണ്ടു പഠിക്കാം നമുക്ക് കൃഷ്ണകുമാറിനെ. ആരൊറ്റപ്പെടുത്തിയാലും ആര് കുറ്റപ്പെടുത്തിയാലും നല്ല മനുഷ്യരെന്നും നല്ല മനുഷ്യരെ തിരിച്ചറിയും.
ആ, പേരെന്താ?
പേരെന്തായിരുന്നു?
കൃഷ്ണകുമാർ.
കൃഷ്ണകുമാർ. എവിടുന്നാ വരുന്നത്? ഓക്കെ. സാർ ഇഷ്ടമാണോ? ആണോ? ഓക്കെ. സാറെ കാണാൻ വന്നാണല്ലേ? ഒത്തിരി ബുദ്ധിമുട്ടിയിട്ട് കണ്ടില്ലേ? ഒന്നുമില്ല. ഓക്കെ.
നമ്മുടെ ഒരു കൃഷ്ണകുമാർ അവിടെ പോയിട്ടില്ലല്ലോ, കുട്ടികളെ കണ്ടില്ലല്ലോ.
ആ, ഓക്കെ ഓക്കെ.
ഇപ്പൊ ഒന്ന് പോവല്ലേ? മിനിസ്റ്ററുടെ മീറ്റിംഗ് ഇവിടെ വന്നു പെട്ടെന്ന്. എനിക്ക് അപ്രൂവൽ.